ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് Ajmi പുട്ടുപൊടി വെച്ചിട്ട് ഒരു ദോശയാണ് കേട്ടോ. അപ്പോൾ ഇതിനു മുമ്പേ ഞാൻ Ajmi പുട്ടുപൊടി കൊണ്ട് നെയ്പ്പത്തിരി തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ഞാൻ കമൻറ്റ് ബോക്സിൽ ലിങ്ക് കൊടുക്കാം. അപ്പോൾ ഇതാ ഞാൻ ഒരു കപ്പളവിൽ Ajmi പുട്ടുപൊടി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മുക്കാൽ കപ്പളവിൽ തേങ്ങ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു ടീസ്പൂൺ അളവിൽ ഈസ്റ്റ് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ കുറച്ച് വെള്ളവും കൂടെ നമ്മളത് അതൊന്ന് കുതിർന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു രണ്ടര കപ്പ് വെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് വെള്ളം ഒഴിക്കുന്നതിന് കണക്കൊന്നുമില്ല. Ajmi പുട്ടുപൊടി നമുക്ക് വെള്ളം ഒഴിച്ച് നന്നായിട്ട് കുതിർത്തിയെടുക്കേണ്ടതാണല്ലോ. അപ്പോൾ ഇനി നമുക്കൊരു പതിനഞ്ച് മിനിറ്റോളം ഇതൊന്ന് അടച്ച് വെക്കാം. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ പുട്ടുപൊടിയൊക്കെ നന്നായിട്ട് കുതിർന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് നമുക്ക് നന്നായിട്ട് മിക്സീൻ്റെ ജാറിൽ അരച്ചെടുക്കണം. അരച്ചെടുക്കുമ്പോൾ ഒട്ടും തരിയില്ലാതെ വേണം അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഞാൻ മുഴുവനായിട്ടും അരച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ ഓട്ടടേൻ്റെ ഒക്കെ പരുവത്തിൽ ഇഡലീൻ്റെ ഒക്കെ ആ ഒരു മാവിൻ്റെ പരുവത്തിലാണ് ഇത് അരച്ചെടുക്കുന്നത് കേട്ടോ. ഇനി നമുക്കിത് അടച്ച് വെക്കാം. ഇനി നമുക്ക് പെട്ടെന്ന് പൊന്തി വരാൻ വേണ്ടിയിട്ട് ഇപ്പം മഴയുള്ള സമയമായതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് ചൂടുള്ള വെള്ളമാണ് കേട്ടോ ഇത്. അതിൻ്റെ മുകളിലേക്ക് ഇതാ ഇതേപോലെ ഒന്നങ്ങ് വെക്കുന്നുണ്ട്. അപ്പം നമുക്ക് നന്നായിട്ട് കറക്റ്റായിട്ട് ഇത് മൂടിക്കൊടുക്കാം. അപ്പോൾ ആ ഒരു ചൂട് കയറുന്ന സമയത്ത് പെട്ടെന്ന് നമുക്കിത് പൊന്തി കിട്ടും. അപ്പോൾ ഏകദേശം ഒരു മണിക്കൂറോളം നമ്മളത് പൊന്താൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ നന്നായിട്ടിതാ നന്നായി പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ മാവൊക്കെ. ഇനി ഇതിലേക്ക് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് നമ്മൾ പുട്ടുപൊടി ആയതുകൊണ്ട് തന്നെ ഇത് വറുത്ത് വരുന്നതാണല്ലോ. അപ്പോൾ നമുക്ക് ഈ ഒരു പൊടി ചൂടുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മളിത് ദോശ ചുട്ട് ചുട്ടെടുക്കുന്ന സമയത്ത് നമുക്കിത് പുറ മുകൾ ഭാഗം എന്താ പറയുക വേവാത്ത പോലെ തോന്നും. പക്ഷേ ഇതൊന്ന് തണുത്തതിന് ശേഷം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ദോശയായിട്ട് മാറും. അപ്പോൾ ഇതാ നല്ല ടേസ്റ്റി ആയിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ള ദോശ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാലോ നമുക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ റെസിപ്പി. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം ഇൻഷാ അല്ലാ. എല്ലാവർക്കും thank you.